ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ കുഞ്ഞു ചെക്കൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവനാണെങ്കിൽ വേഗം വളർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു കുഞ്ഞു വാവയായിരിക്കുമ്പോൾ. ഇപ്പോൾ കുറേ പേരിങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയ രീതിയിലൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ നാത്തൂൻ പറഞ്ഞു, പിന്നെന്താ നമുക്ക് ചെയ്യാമല്ലോ, വേഗം തന്നെ നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ തന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പം ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ലൈറ്റും അതുപോലെ തന്നെ വൈറ്റ് ക്ലോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ വാവേനെ ഒരു കുഞ്ഞുമാലാഖയെ പോലെ ഒരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നു അവനോട്. നമ്മുടെ മാലാഖ കുഞ്ഞിനെ അതിനകത്ത് കിടത്തി. പിന്നീട് അവൻ കണ്ണ് തുറന്നുള്ള ഫോട്ടോസൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഏതോ ഒന്ന് രണ്ട് ഫോട്ടോസ് അങ്ങോട്ട് കിട്ടിയിട്ടെന്ന് തോന്നുന്നു. ലാസ്റ്റ് ഞാൻ ഫോട്ടോസെല്ലാം കാണിക്കാവേ. അപ്പോൾ ഏറ്റവും നല്ല ഫോട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാവ് ഇതൊന്നും അറിയാതെ നല്ല ഉറക്കം കേട്ടോ. ആ സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ആ ആ തണുപ്പിലിങ്ങനെ കവർ ചെയ്ത് കൊടുത്തപ്പോഴേക്കും സുഖമായിട്ട് ആ ചൂടടിച്ചിരുന്നങ്ങ് ഉറങ്ങുക കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഒരുക്കി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക്. ഇതിന് നമുക്ക് ചിറകൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ മാലാഖയുടെ ചിറക് വെച്ച് ശരിക്കും ഒരു മാലാഖ കുഞ്ഞിനെ പോലെ ആക്കുക എന്നതായിരുന്നു കേട്ടോ ഉദ്ദേശം. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മളൊരു വൈറ്റ് തീമിലായിരുന്നു കേട്ടോ ചെയ്തത്. പിന്നെ ഒരു ബ്ലൂ തീം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വൈറ്റ് തീം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവൾ തന്നെ പോയി കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വാവയുടെ കയ്യിൽ കൊടുത്തിട്ട് എന്ത് രസമായിട്ടാണ് ഫോട്ടോ എടുത്തതെന്നറിയോ. ഞാനതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം വീഡിയോ ആയിട്ട് ബാക്കിൽ നിന്നെടുക്കുന്നത്. അപ്പോൾ അതേ ആദ്യം തന്നെ ഒരു ആനയെ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നീട് ഒന്ന് രണ്ട് ഫോട്ടോസ് വേറെ വേറെ ടോയ്സൊക്കെ വെച്ച് മാറ്റി മാറ്റി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോസെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് ലാസ്റ്റ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, നല്ല നമ്മുടെ വാവയുടെ ഫോട്ടോസ് ഫുള്ള് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ വാവ ഇടയ്ക്ക് കണ്ണ് തുറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൃത്യമായിട്ട് ആൾ ക്ലിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കുറേ ഫോട്ടോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് തീർച്ചയായും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നോളൂ. Okay, bye.